ആ തിരക്കുണ്ടാക്കല്ലോ അപ്പുവോ, തിരക്കന്നല്ലേ. ആ ആ കേടാ കേടാ. ആ കുഞ്ഞും കൊടുക്കുവോ അപ്പുവോ? ആ തിന്നോട് തിന്നോട്. പരീത ഇങ്ങോട്ട് ഇറങ്ങി പരീത, ഈ വായക്കുന്നോ എടാ അപ്പാൻ വിട്ടു എന്നാൽ അപ്പാനെ കുട്ടീനെ കൊല്ലുവോ? കുഞ്ഞേ എന്നാ നമ്മൾ കുളിച്ച വാ. ആ കുഞ്ഞേ ഇതടാ അവിടെ വെക്ക്. കുളിച്ച് കുളിച്ച് നമ്മൾ അതൊന്നും എടുക്കല്ല. ആയി ആയി അടങ്ങി നിക്കടാ കുട്ടി, അടങ്ങി നിക്കി. നമ്മൾ കുളിച്ചണ്ടേ? ബാപ്പുവോ ഇവിടെ വാ വാ ഇരിക്ക് ഇരിക്ക്.
ഉണ്ണിയാക്ക അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രസിഡന്റും മെമ്പറും കൂടി ഇന്ത്യ ഇപ്പൊ പോന്ന്.
അല്ല ഉണ്ണിയാക്ക, ഞാൻ നാളെ നിങ്ങളോട് കാര്യം
പരീതോ ഒന്ന് മുണ്ടാക്കടാ, ഞാൻ ഇവരോടൊന്ന് വർത്താനം പറയട്ടെ.
ഇന്നാളെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നല്ലോ നിങ്ങളാ. നമ്മളെ കുട്ടികളൊന്ന് അവിടെ ഞാൻ അവരോടൊന്ന് വരാൻ പറഞ്ഞാൽ നമ്പർ കിട്ടി.
പരീതോ ഒന്ന് മുണ്ടാക്കടാ, ഞാൻ ഇവരോടൊന്ന് വർത്താനം പറയട്ടെ.
ഞങ്ങ നിങ്ങളോട് വിരോധം ഉണ്ടായിട്ടല്ല, നാട്ടുകാരെ പരാതി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പ്രസിഡന്റിനെ കൂട്ടി ഞാൻ അങ്ങോട്ട് വന്നത്.
മാണ്ട, അത് നടക്കൂല പ്രസിഡന്റെ.
എന്റെ കുട്ടികൾ നിങ്ങൾക്ക് നാട്ടുകാർക്കൊക്കെ മൂച്ചി പിരാന്തന്മാരാണ് ഈ കാലം. എനിക്കൊരു പൊന്നാ. എന്റെ പെണ്ണുങ്ങൾ മരിച്ചുമ്പോ പറഞ്ഞതാ ഓലെ പിരാന്താസ്പത്രി കൊണ്ടുപോയി കിട്ടുങ്ങാണ്ട് അടങ്ങാറാക്കരുത് എന്ന്. അതുകൊണ്ട് ഞാനതിന് തയ്യാറാവൂല. നിങ്ങളതിന് വേണ്ടിയിട്ട് മെനക്കടണ്ട. പ്രസിഡന്റും മെമ്പറും ഇപ്പൊ പെയ്ക്കോളി. ഞാൻ എൻ്റെ പരീതനെ കുളിപ്പിച്ചാൻ ചങ്ങലയച്ചാൻ പോവാണ്. ഓൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അറിയാമല്ല. എന്തേലും ഉണ്ടായി ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ലേഖ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല കേട്ടാ. ഏ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടാ. ഞങ്ങളെന്നാ പോയി.
എന്നാ ഇവിടെ പോയി.
അതന്നെ കാര്യങ്ങളൊക്കെ അങ്ങനെ. കാരണം
പിരാന്തമല കൂയ്.
ഹൈജീൻ പോരെ, വെറുതെ അവരെ കളിയാക്കണ്ട.
എത്ര ഇവിടെ പൊട്ടണ ചേട്ട്? ഇങ്ങക്ക് ഇതിന്റെ വല്ല ആവശ്യം? നിങ്ങൾക്ക് പോണ വഴിക്ക് പോയാ പോരെ? എന്തിനാ മാണ്ടാത്ത പണിക്ക് നിൽക്കണ്? വരീതോ വാട. അങ്ങോട്ട് അങ്ങോട്ട് കുഞ്ഞെ, അങ്ങോട്ട് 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 അങ്ങോട്ട്.
പരീത അന്നാരങ്ങട്ട് കഴിച്ചു വിട്ട് പോ പോ പെരിക്ക് പോ.
പടച്ചോനെ, പഹൻ ചങ്ങല പൊടിച്ച ആള് വന്നിട്ടുള്ളത്.
എവിടുക്ക എവിടുക്ക വരണ്ടേ? പോ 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 ഒന്നൊന്ന് ഒന്ന് പിടിച്ചാനേ. പോ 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 പെരി
ആ പരി പരീതുവിനാണ്ട്.
പോയിക്കോ, പോ പോ, പെരിപ്പോ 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 പെരിപ്പോ.
പോ പെരി പോ പെരി പോ. ഉണ്ണികാക്ക
എന്ത് എന്ത് പണി ഞങ്ങൾ നിങ്ങളെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങിക്കണ്. ഇനി ഇവിടെ ഇവിടെ കാണരുത് ഞങ്ങളെ. നിങ്ങൾക്കാ നിങ്ങൾക്കൊരു
ഉണ്ണികാക്ക ഉണ്ണികാക്ക ഒന്ന് വളർന്നാണേ.
എത്താണത്? എന്റെ കുട്ടികളെ വിടിയടാ. പുറത്തെ പുറത്തിറങ്ങിക്കാണി പുറത്തിറങ്ങിക്കാണി. എന്റെ കുട്ടികളെ അത് അറിയിക്കാണി.
പോയിക്കോ.
അപ്പോ കുഞ്ഞ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഔത്ത് കയറിക്കാൾ. പാൻ കുട്ടികൾ ഇങ്ങോട്ട് ഔത്ത് കയറിക്കാൾ. ആ ചേട്ടാ വരീതുവാ, നിനക്കത്തെ പറ്റി? ഇൻസാ ഇൻസാ എത്തിയപ്പോ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കുട്ടികളെ കാട്ടിയത്?
ഇത് കണ്ടില്ല നിങ്ങൾ, എന്റെ കണ്ണടിച്ചാണ്ട് പൊട്ടിച്ചിട്ട് നിങ്ങളെ കുട്ടികൾ ചെയ്തതാണിത്. നിങ്ങൾ അച്ഛങ്ങളെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയാക്കി കാണി.
എന്തെങ്കിലും ഒരു തീരുമാനമാക്കി, അല്ലെങ്കിൽ ഇത് നാട്ടുകാർക്ക് പ്രശ്നമാണ്.
നിങ്ങൾ എപ്പോഴും പറയില്ല നിങ്ങളെ കുട്ടികൾ പേപ്പറുള്ള പിരാന്തന്മാരാണെന്ന്. ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ.
ഇനി ഇത് മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞങ്ങൾ പോണ്, പോരടാ.
വരീതുവോ ഇൻചടാ, ഇന്ന് ഇനിയിപ്പോൾ എന്നെ ഇവിടെ കിർത്തിയാലേ ബുദ്ധിമുട്ടാണ്. നാട്ടുകാർ എന്തെങ്കിലും ചെയ്താളും. നമുക്കിന്ന് ഔത്ത് കിടക്കാതാ നല്ലത്. പോയി നല്ല കുട്ടി പോയി. ആ പ്രസിഡന്റെ ഇന്നീനാണ് നിങ്ങൾ ഇന്നാൾ പറഞ്ഞ മാതിരി എൻ്റെ കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടാക്കാം. രണ്ടു നേരം ഭക്ഷണം കിട്ടണ എവിടെയെങ്കിലും കൊണ്ടാക്കല്ലാതെ ഇനി എന്നെ കൊണ്ട് കഴിയൂല. നിങ്ങൾ അവരോടൊന്നും വരാൻ പറയും. ഇരുന്നോളി മക്കൾ. ഓ ആ ആ.
എന്തപ്പോ ഇത് എന്നുമില്ലാത്ത വിധത്തിൽ പെടുന്ന ഒരു ഒച്ചപ്പാടും പാളൊക്കെ കേൾക്കണേ? ഉണ്ണിയാക്കാനാണെങ്കിൽ ഒന്ന് പുറത്ത് കണ്ടിട്ടില്ലല്ലോ. വരികയാണ്, നമ്മളൊന്ന് പോയി നോക്കുക. വരി വരി വരി, ഒന്ന് കയറി നോക്കുക.
നിങ്ങ
പഠിച്ചോനെ, ഇത് മരിച്ചേക്കണ തോന്നല്ലോ.
മൻസൂറെ തൊടല്ലേ, പോലീസ് വരട്ടെ.
കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ് തൻ്റെ മക്കളെ പ്രാണനോളം സ്നേഹിച്ചിരുന്ന അയാൾ കണ്ണടച്ചു. ഇനി ഇവർക്ക് ആരാണ് ആശ്രയം?